ബാറക്കുമോർ, നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും അനശ്വരമായ നല്ല ഉന്നതിയും നിത്യവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. തൻ്റെ കരുണയാൽ ഞങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വരികയും തൻ്റെ കൃപയാൽ ബലഹീനരായ ഞങ്ങളെ തൻ്റെ അടുക്കലേക്ക് കരേറ്റുകയും ചെയ്തവനായി ദൈവത്തിൻ്റെ ശ്രേഷ്ഠവും അദൃശ്യവുമായ സ്വഭാവവും തൻ്റെ ശുശ്രൂഷയ്ക്ക് ഞങ്ങളെ ശുദ്ധീകരിപ്പാനായി ഞങ്ങൾക്ക് വേണ്ടി തന്നെ ശുദ്ധീകരിച്ചവനായി ശുദ്ധീകരിക്കുന്ന ശുദ്ധതകളെ എല്ലായ്പ്പോഴും സ്വീകരിക്കുന്നവനുമായ ശുദ്ധീകരിക്കുന്നവനും ശുദ്ധീകരിക്കപ്പെടുന്നവനും തൻ്റെ കരുണയാൽ തൻ്റെ ദൈവിക രഹസ്യങ്ങളെ ആചാര്യന്മാരും അനുഷ്ഠാനികളുമായി ഞങ്ങളെ നിയോഗിക്കുകയും തൻ്റെ മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും ഓർമ്മയെ അപ്പത്താലും വീഞ്ഞാലും മറന്നുപോകാതെ കഴിപ്പാനായിട്ട് ഞങ്ങളോട് ആജ്ഞാപിക്കുകയും ചെയ്ത ഉത്തമനാഥനുമായ കർത്താവിന് സ്തുതി. തനിക്ക് ദൈവികമായ ഈ സ്തോത്രബലി അർപ്പിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും അടിയങ്ങൾക്ക് ആയുസ്സുള്ള ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാവുന്നു. ഉക്കുൽഹോൻ യൗമോസോ ദഹായാ ലഉൽമീ.
ആമേൻ.
ബാറക്കുമോർ അനുഗ്രഹിക്കുന്നവനായ കർത്താവിന്റെ മുൻപാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുൻപാകെയും നിങ്ങളുടെ മുൻപാകെയും ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ മുൻപാകെയും ബഹുമാനപ്പെട്ട ആചാര്യന്റെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവമായ കർത്താവേ, സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എൻ്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സകല ജനങ്ങളുടെയും പാപങ്ങളെയും മായ്ച്ചു കളയണമേ. ഉത്തമനേ ദയവ് തോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർക്കണമേ. എൻ്റെ കർത്താവേ, നിന്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കളുടെയും സഹോദരീ സഹോദരങ്ങളുടെയും നേതാക്കളുടെയും ഗുരുജനങ്ങളുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധിയും മഹത്വമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ മക്കളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളെ നീ ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ് തളിക്കണമേ. കർത്താതി കർത്താവേ, മഹത്വനാഥ, മശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവും ആയിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിപ്പാൻ വന്നു ചേരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ. ദൈവമേ, സകല കഠിനമായ ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് നീക്കി മായ്ച്ചു കളയണമേ. കർത്താവേ, കോപവടികളെ ഞങ്ങളിൽ നിന്ന് കരുണാപൂർവം തടുത്ത് മാറ്റിക്കളയണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെയും അർഹരാക്കി തീർക്കണമേ. നിനക്ക് ഇഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്കും നൽകണമേ. നല്ലോരവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ ഒബ്കുലസ്ബാൻ ലഉൽമീ.
സങ്കൽപ്പിക്കുവാനോ ബോധം കൊണ്ട് ആരാഞ്ഞറിയുവാനോ സാധ്യമല്ലാത്തവനുമായ പിതാവിൽ നിന്ന് ആദിയും അന്തവുമില്ലാത്ത പ്രകാരവും കാലയളവ് കൂടാതെയും ജനിക്കുകയും ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കാലത്തികവെങ്കിൽ വ്യാഖ്യാനിക്കുവാൻ സാധ്യമല്ലാത്ത പ്രകാരം ദൈവമാതാവിൽ നിന്ന് ജഡമെടുക്കുകയും ചെയ്ത നിത്യനും നിർണയിക്കപ്പെടാതല്ലാത്തവനുമായ വചനമായിരിക്കുന്ന മശിഹാ തമ്പുരാനേ, നിനക്ക് സ്തുതി. നീ കുർബാനകളെ സ്വീകരിക്കുന്നവനായിരിക്കുമ്പോൾ ഗോകുൽത്തായുടെ ഉന്നതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി മനസ്സോടെ നീ സ്വയം ബലിയായി തീർന്നു. ദരിദ്രരും അരിഷ്ടരും പാപമാലിന്യമുള്ളവരുമായ ഞങ്ങളെ നിന്റെ രഹസ്യങ്ങളുടെ അനുഷ്ഠാനത്തെ കരുണയോടെ വിശ്വാസമായി ഏൽപ്പിക്കുകയും ചെയ്തു. നിന്റെ ദൈവികമായ ജനനം നിന്റെ ശ്രേഷ്ഠ സിംഹാസനത്തിന്മേൽ അവർണ്ണനീയമായി പ്രസംഗിക്കപ്പെടുന്ന പ്രകാരം നിന്റെ മനുഷ്യാവതാരത്തിന്റെ ഓർമ്മയെ എപ്പോഴും കഴിക്കുവാനായിട്ട് നിന്റെ വിശുദ്ധമായ ബലിപീഠത്തിന്റെ മുൻപാകെ വിശുദ്ധിയോടെ ഞങ്ങളെ നിർത്തുകയും ചെയ്തു. ഇത് കാരണമായി കർത്താവേ, സങ്കടത്തോടെ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു, ഈ ധൂപത്തെ സന്തോഷപൂർവം ഞങ്ങൾ നിന്ന് കൈക്കൊള്ളണമേ. ഇതിനാൽ നിരപ്പോടെ നിന്റെ കരുണയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് അയച്ചു തരണമേ. മുട്ടിപ്പായി നിന്നോട് അപേക്ഷിക്കുവാനും വെടിപ്പോടെ അടുത്തു വന്ന് നിന്നെ ശുശ്രൂഷിക്കുവാനും വിശുദ്ധിയോടെ നിന്റെ തിരുശരീര രക്തങ്ങൾ സംബന്ധിപ്പാനുമായി വെടിപ്പുള്ള ഹൃദയവും ദൃഢമുള്ള ബോധത്തിന്റെ നിർമ്മലതയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. എൻ്റെ കർത്താവേ, പരിശുദ്ധാത്മാവ് പറന്നു വന്ന് നിന്റെ രഹസ്യങ്ങളിന്മേൽ വസിക്കുന്ന ഈ നാഴികയിൽ ആത്മാവിന്റെ ചിറകുകളാൽ നിന്റെ വിശുദ്ധ പ്രാകാരങ്ങളിലേക്ക് രഹസ്യമായി ഞങ്ങൾ പറന്നു കരേറുമാറാകണമേ. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ റൂഹ അപ്പത്തിന്മേലും വീഞ്ഞിന്മേലും ആവസിച്ച് സത്യമായിട്ടും ദൈവമാതാവായ കന്യകമറിയാമിൽ നിന്നുള്ള ശരീരവും രക്തവുമായി അവയാക്കി തീർക്കുന്ന ഈ നേരത്തിൽ നിന്റെ ശ്രേഷ്ഠരുടെ സിംഹാസനത്തിന് മുൻപിലേക്ക് ഞങ്ങളുടെ ബോധത്തിന്റെ ചലനങ്ങളാൽ ഞങ്ങൾ ആത്മീയമായി പറന്നു കരേറുമാറാകണമേ. എൻ്റെ കർത്താവേ, സ്വർഗീയ സൈന്യങ്ങൾ ഭയത്തോടും അതിശയത്തോടും ഞങ്ങളെ നോക്കുന്ന ഈ നാഴികയിൽ എല്ലാ അശുദ്ധിയിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞിരിക്കുന്ന ഹൃദയത്തോടെ ഞങ്ങളെ നീ നിർത്തണമേ.
കർത്താവേ, മാലാഖമാരുടെ ഗണങ്ങളും പ്രവാചകന്മാരുടെയും ശ്ലീഹന്മാരുടെയും സഹദേന്മാരുടെയും പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പൂർണ്ണത പ്രാപിച്ച ആത്മാക്കളും വിസ്മയപൂർവം ഈ മേശയ്ക്ക് ചുറ്റി നിന്ന് ഈ ബലിയിൽ ആത്മീയമായി ആനന്ദിക്കുന്ന ഈ നേരത്തിൽ യോഗ്യമായിരിക്കുന്ന പ്രകാരം ഞങ്ങൾ നിനക്ക് ശുശ്രൂഷ അനുഷ്ഠിക്കുമാറാകണമേ. നിന്റെ ആത്മാവാൽ ഞങ്ങളെ സ്ഥിരമായി ശുദ്ധീകരിക്കണമേ. ഈ കാഴ്ചകളെ വാത്സല്യപൂർവം ഞങ്ങളിൽ നിന്ന് കൈക്കൊള്ളണമേ. സമാധാനത്തോടെ ഇവയിൽ നീ പ്രീതിപ്പെടണമേ. ദൈവീകമായി ഇവയിൽ നീ പ്രസാദിക്കണമേ. കർത്താവേ, ഇവയിലുള്ള ഞങ്ങളുടെ സംബന്ധം പുതിയ ലോകത്തിൽ നിന്നോടുകൂടിയുള്ള ആനന്ദത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഇത് കടങ്ങളുടെ പരിഹാരത്തിനും നല്ല യാചനകൾ നൽകുന്നതിനും രോഗികളുടെ സ്വസ്ഥതയ്ക്കും പിശാചുബാധിതരുടെ മോചനത്തിനും വഴിതെറ്റിപ്പോയവരുടെ തിരിച്ചുവരവിനും കോപിച്ചിരിക്കുന്നവരുടെ സ്നേഹത്തിനുമായി തീരണമേ. ഇത് രാജ്യങ്ങളുടെ സമാധാനത്തിനും സർവലോകത്തിൻ്റെയും കാവലിനും ആണ്ടടക്കമുള്ള വാഴുകളുടെ സമൃദ്ധിക്കുമായി തീരണമേ. കർത്താവേ, നിന്റെ ദാസരായിരിക്കുന്ന ആചാര്യന്മാരായ ഞങ്ങൾ ഇവയുടെ മധ്യസ്ഥത മൂലം ഞങ്ങളുടെ താലന്തുകളെ കുറവ് കൂടാതെ നിന്നെ ഏൽപ്പിക്കുവാൻ ഞങ്ങളെ നീ ഒരുക്കണമേ. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾ വന്നകത്ത് പ്രവേശിച്ച് സകല തെരഞ്ഞെടുക്കപ്പെട്ടവരോടും കൂടെ ഒരുക്കത്തോടും കൂട്ടമായും മോക്ഷം പ്രാപിച്ചുകൊള്ളുവീനെന്ന് സമാധാനത്തോടെ പറയുന്ന സന്തോഷകരമായ ശബ്ദം നിന്നിൽ നിന്ന് കേൾക്കുവാൻ ഞങ്ങളെയും വിശ്വാസികളായ എല്ലാ വാങ്ങിപ്പോരെയും അർഹരാക്കണമേ. അവരോടുകൂടെ വിശുദ്ധ തൃത്വത്തിന് ഒരുപോലെ സ്തുതികരേറുമാറാകണമേ. ഹോശോ അബ്കുലസ്ബാൻ ലഉൽമി.